അണ്ണാ, എവിടെ പോണു നിങ്ങൾ?
ദാ കണ്ട, എന്റെ തലയിൽ ഒരു തുള്ളി മുടിയില്ല. അതേപോലെ തന്നെ മുഖമൊക്കെ ഒരുമാതിരിക്കണം. ഇതെല്ലാം സെറ്റാക്കി തന്ന ഒരു കിട്ടുന്ന സ്ഥലമുണ്ട്, വാ.
നിങ്ങൾക്ക് hair പ്രോബ്ലംസ് ഉണ്ടോ? ഇവിടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാൻ കേട്ടോ. GFCയെ കാട്ടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് റീജൻ പ്രോ 9 കേരളത്തിലെ ഇവിടെ മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. മുടി കൊഴിച്ചിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ നിങ്ങൾക്ക്, എന്നാൽ അതിനും ട്രീറ്റ്മെന്റ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ സ്കിന്നിന് ഏജ് തോന്നിക്കുന്നുണ്ടോ? എന്നാൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ skin ഗ്ലോ ആവണം, അതുപോലെ വൈറ്റനിങ് കൂട്ടണമെങ്കിൽ glutathione IV ഇഞ്ചക്ഷനും ടാബ്ലറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇയർ എൻഡിങ് ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല EMI ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അവർക്ക് ഇന്ത്യയിലും ശ്രീലങ്കയിലായിട്ട് 109 ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. അഡ്വാൻസ്ഡ് ഗ്രോ hair and glow സ്കിന്നിന്റെ ലൊക്കേഷൻ വരുന്നത് trivandrum കുളത്തൂർ ഇൻഫോസിസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബൈ റോഡിലാണ് കേട്ടോ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.